നമസ്കാരം, രാജ ധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് പ്രിൻസീന മെറിൽ. പ്രധാന വാർത്തകൾ. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിൽ തിരുനാൾ ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. നവംബർ ഇരുപത്തിയൊൻപത് വെള്ളിയാഴ്ച മുണ്ടത്തിക്കോട് ഇടവകയിൽ ബഥാനിയ ഹോം മിഷൻ പ്രോഗ്രാം നടന്നു. സമ്പൂർണ്ണ ലഹരി വിമുക്ത ഭവനം എന്ന ആശയത്തോടെ സ്റ്റിക്കേഴ്സ് വീടുകളിൽ സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം നടന്നു. വാർത്തകൾ വിശദമായി. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിലെ തിരുനാൾ മനോഹരമായി. നവംബർ ഇരുപത്തിമൂന്ന് ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിനുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പതിമൂന്ന് യൂണിറ്റുകളിലേക്കുമുള്ള അമ്പും കിരീടവും ആശീർവദിച്ചു നൽകി. അന്നേ ദിവസം വൈകിട്ട് വാദ്യാഘോഷ അകമ്പടികളോടെ യൂണിറ്റുകളുടെ അമ്പ് സമാപനം ഉണ്ടായിരുന്നു. കേരളത്തിലെ പ്രശസ്തമായ ബാൻഡ് വാദ്യമേളങ്ങൾ അണിനിരന്ന അമ്പ് സമാപനം കാണികൾക്ക് ഏറെ നയനാനന്ദകരമായി. നവംബർ ഇരുപത്തിനാല് തിരുനാൾ ദിനം രാവിലെ ആറ് മുപ്പതിനുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വികാരിയച്ഛൻ നേർച്ച പായസം ആശീർവദിച്ചു നൽകി. പത്ത് മണിക്കുള്ള ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് പൂമല വികാരി റവറൻ ഫാദർ സിൻഡോ തൊറയൻ മുഖ്യ കാർമ്മികത്വം നിർവഹിച്ചു. മുളയം മേരിമാത Major Seminary Professor Reverend Doctor Sijon Kuzhikkattumyalil വചനപ്രഘോഷണം നടത്തി. വൈകിട്ട് നാല് മണിക്കുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഡീക്കൻ ജെറിൻ ആലപ്പാട്ടിന്റെ നേതൃത്വത്തിൽ തിരുനാൾ പ്രദക്ഷിണം നടന്നു. വിശ്വാസികൾ ഏറെ ഭക്തിപൂർവം തിരുനാൾ പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. പ്രദക്ഷിണത്തിനു ശേഷം ഫാൻസി വെടിക്കെട്ടും ദേവാലയാങ്കണത്തിൽ ബാൻഡ് മേളവും ഉണ്ടായിരുന്നു. നവംബർ ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണിക്കുള്ള ഗാനമേളയോടുകൂടി ഈ വർഷത്തെ തിരുനാൾ മനോഹരമായി സമാപിച്ചു. സുവർണ ജൂബിലി വർഷത്തിലെ ഈ ആത്മീയോത്സവം മനോഹരമാക്കാൻ സഹായിച്ച എല്ലാ ഇടവകാംഗങ്ങൾക്കും പ്രത്യേകിച്ച് തിരുനാൾ കമ്മിറ്റിക്കും കൈക്കാരന്മാർക്കും വികാരിയച്ഛൻ നന്ദി പറയുന്നു. മുണ്ടത്തിക്കോട് ഇടവകയിൽ നവംബർ ഇരുപത്തിയൊൻപതാം തീയതി ബഥാനിയ ഹോം മിഷൻ പ്രോഗ്രാം നടന്നു. മരണമടഞ്ഞ പ്രിയപ്പെട്ടവരുടെ ആത്മശാന്തിക്കും ശുദ്ധീകരണാത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ നാം നടത്തിയ ഈ ശുശ്രൂഷ അഭിഷേകപൂർണമാക്കാൻ പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. ഇന്നത്തെ സായാഹ്ന ധ്യാനത്തിനും ബഥാനിയ ഹോം മിഷനും നേതൃത്വം നൽകിയ സി എച്ച് എഫ് സിസ്റ്റേഴ്സിന് ഇടവകയുടെ പ്രാർത്ഥനാശംസകൾ നേരുന്നു. സമ്പൂർണ്ണ ലഹരി വിമുക്ത ഭവനം എന്ന ആശയത്തോടെ സ്റ്റിക്കേഴ്സ് വീടുകളിൽ സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം നടന്നു.
നമ്മുടെ ഇടവകയിലെ എല്ലാ ഭവനങ്ങളും ഇത്തരത്തിലുള്ള ലഹരി മദ്യ വിമുക്ത ഭവനങ്ങളായി തീരട്ടെ എന്ന് ആശിച്ചുകൊണ്ടും ഇതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഇപ്പോൾ നിർവഹിക്കുകയാണ്.
മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിലെ മദ്യവിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ ഇടവകയിലെ ഭവനങ്ങൾ ലഹരിവിരുദ്ധമാക്കുന്നതിന്റെ ഭാഗമായി സ്റ്റിക്കർ ഒട്ടിക്കുന്നതിന്റെ ഉദ്ഘാടനം വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരി സമിതി പ്രസിഡന്റ് കണ്ണനാക്കൽ അന്തോണി ജോൺസന്റെ ഭവനത്തിൽ നടത്തി. അറിയിപ്പുകൾ. നവംബർ മുപ്പതിന് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിന്റെ നാമഹേതുക തിരുനാൾ. ഡിസംബർ ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് നോമ്പാരംഭം. ഡിസംബർ ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് ദിവസം മുടങ്ങാതെ നമ്മുടെ ഇടവകയിൽ കുർബാനയ്ക്കും ധ്യാനത്തിനും വരുന്ന കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനം ഉണ്ടായിരിക്കുന്നതാണ് എന്ന് വികാരിയച്ഛൻ അറിയിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ ക്രിസ്തുമസിനോടനുബന്ധിച്ച് നോമ്പുകാല ചെപ്പ് വീടുകളിലേക്ക് നൽകുന്നതായിരിക്കും. സുവർണ ജൂബിലി, തിരുപ്പട്ടം എന്നീ ആവശ്യങ്ങൾക്കായിരിക്കും ഇതിൽ നിന്ന് ലഭ്യമാകുന്ന തുക വിനിയോഗിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാല്, അഞ്ച്, ആറ് തീയതികളിൽ ദിവ്യകാരുണ്യ സൗഖ്യാനുഭവ ധ്യാനം ഉണ്ടായിരിക്കും. ജൂബിലി തിരുപ്പട്ട ഒരുക്കത്തിന് മുന്നോടിയായുള്ള ത്രിദിന ധ്യാനത്തിന് നേതൃത്വം നൽകുന്നത് തലശ്ശേരി എൽറോയ് മിനിസ്ട്രി ആയിരിക്കും.
ഡിസംബർ എട്ട് ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഡയറക്ടറിയിൽ നൽകുന്നതിനായി പതിമൂന്ന് യൂണിറ്റുകളുടെയും ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നതായിരിക്കും.
അന്നേ ദിവസം രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം എല്ലാ സംഘടനകളുടെയും വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളുടെയും ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നതാണ്.
ഡിസംബർ മാസത്തെ കുടുംബ സമ്മേളനങ്ങൾ ഡിസംബർ പതിനഞ്ച്, ഇരുപത്തിരണ്ട് തീയതികളിൽ നടക്കുന്നതായിരിക്കും. ഈ ആഴ്ചത്തെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് സെന്റ് മേരീസ് യൂണിറ്റ്, വായനകൾ സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.